അലൈക്കും വറഹ്മത്തുള്ളാഹി. പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, ഈ അടുത്ത് ഞാനൊരു വീഡിയോ കണ്ടു. ഒരു ഉസ്താദിൻ്റെ പിന്നാലെ ഒരു കൂട്ടം ചെറുപ്പക്കാർ ഒരു പബ്ലിക് സ്പേസാണ്, പൊതു സ്ഥലത്ത് വെച്ചുകൊണ്ട് ഒരു ബീച്ചിൽ ആ ഉസ്താദ് അദ്ദേഹത്തിൻ്റെ ഫാമിലിയുമായിട്ട് ഭാര്യയും മക്കളുമൊക്കെ ആയിട്ട് ആ ബീച്ചിൽ നിൽക്കുന്ന സമയത്ത് ഒരു കൂട്ടം ചെറുപ്പക്കാർ, വീഡിയോയിലുള്ളത് ഇങ്ങനെയാണ്, ഒരു കൂട്ടം ചെറുപ്പക്കാർ ആ ഉസ്താദിനോട് നിങ്ങൾ നിസ്കരിച്ചില്ലേ എന്നൊക്കെ ചോദിച്ചുകൊണ്ട് ഇദ്ദേഹത്തിൻ്റെ പിന്നാലെ നിരന്തരം ശല്യം ചെയ്യുന്നു. അതിൻ്റെ വീഡിയോ, അതിൻ്റെ ദൃശ്യങ്ങൾ ഇവർ പകർത്തി, ഈ ദൃശ്യങ്ങൾ ഇവർ പ്രചരിപ്പിച്ചു. അങ്ങനത്തെ ഒരു വീഡിയോ ഞാൻ കണ്ടു. നമ്മൾ ആദ്യം മനസ്സിലാക്കേണ്ടത് ഇത് ഇന്ത്യ രാജ്യമാണ്. ഇവിടെ ഒരു ഇന്ത്യയിൽ ജീവിക്കുന്ന വ്യക്തിയെ സംബന്ധിച്ചിടത്തോളം ഈ രാജ്യത്ത് എവിടെ പോകാനും സഞ്ചരിക്കാനും ഉള്ള സ്വാതന്ത്ര്യം നമ്മുടെ നാട്ടിലെ എല്ലാ പൗരന്മാർക്കും ഇന്ത്യ കൊടുക്കുന്നുണ്ട്. ഗൾഫ് നാടുകളിലൊക്കെ പണ്ട് മുത്തവ്വമാരുണ്ടായിരുന്നു. നിസ്കാരത്തിൻ്റെ സമയമായി കഴിഞ്ഞാൽ അവർ ആൾ കടയിൽ വന്ന് കട അടപ്പിക്കും, ആളുകളെ പള്ളിയിലേക്ക് ആട്ടിവിടുന്ന ഒരു ടീം. അതിനുവേണ്ടി അത് അവരുടെ നാടാണ്. ഇല്ലെങ്കിൽ വലിയ പാകിസ്ഥാനോ ബംഗ്ലാദേശോ കാണുമെന്ന് ഞാൻ വിചാരിച്ചത്. പക്ഷേ നമ്മുടെ കേരളത്തിൽ തന്നെയാണ് ചാവക്കാട് ബീച്ചിലേക്ക് ഈ ഉസ്താദും അദ്ദേഹത്തിൻ്റെ ഫാമിലിയും കൂടെ വന്ന സമയത്താണ് ഈ ഒരു കൂട്ടം ചെറുപ്പക്കാർ അദ്ദേഹത്തിൻ്റെ പിന്നാലെ കൂടിയിട്ട് നിസ്കരിപ്പിക്കാൻ വേണ്ടിയിട്ട്. പക്ഷേ ഇതൊരിക്കലും നിസ്കരിപ്പിക്കുന്നതല്ല ഇവിടെ നമ്മൾ കാണുന്നത്, മറിച്ച് സംഘടനാ വിരോധം തീർക്കലാണ് എന്നാണ് പിന്നീട് മനസ്സിലായത്. അഥവാ ഈ ഉസ്താദ് ഈ ബീച്ചിൽ വന്ന് ഫാമിലിയുമായിട്ട് വന്ന ഈ ഉസ്താദ് അത് ഇവരുടെ എതിർ വിഭാഗത്തിൽപ്പെട്ട ഒരു പാർട്ടിയുടെ ആളാണ്, ഒരു സംഘടനയുടെ ആളായതുകൊണ്ട് തന്നെ അദ്ദേഹത്തിനെ എങ്ങനെയെങ്കിലും വ്യക്തിവൈരാഗ്യം തീർത്തിട്ട് ഇദ്ദേഹം നിസ്കരിക്കാത്ത ആളുകളാണ് എന്ന് പ്രചരിപ്പിക്കുന്നതിന് വേണ്ടിയിട്ട് ഇവർ ചെയ്ത ഒരു പരിപാടിയായിട്ടാണ് പിന്നീട് ഇതിനെക്കുറിച്ച് മനസ്സിലാക്കാൻ കഴിഞ്ഞത്. മാത്രവുമല്ല, ഈ ഉസ്താദ് തന്നെ ആ വീഡിയോയിലൂടെ ഇവരിങ്ങനെ പിന്നാലെ നടക്കുമ്പോൾ ആ ഉസ്താദ് പറയുന്നുണ്ട്, ഞാനൊരു യാത്രക്കാരനാണ് എന്നുള്ളത്. അപ്പോൾ നമുക്കെല്ലാവർക്കും അറിയാം, ഒരു യാത്രക്കാരനെ സംബന്ധിച്ചിടത്തോളം ഇസ്ലാമിലെ ഒരുപാട് ഇളവുകൾ അദ്ദേഹത്തിന് നിസ്കാരത്തിൽ ഇസ്ലാം അനുവദിക്കുന്നുണ്ട്, ഒരുപാട് ഇളവുകൾ കൊടുക്കുന്നുണ്ട്. അപ്പോൾ അങ്ങനെ അദ്ദേഹം ഞാനൊരു യാത്രക്കാരനാണ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നെ ഈ വീഡിയോ പിടിക്കുന്നതിലോ അത് പ്രചരിപ്പിക്കുന്നതിലോ യാതൊരു അർത്ഥവുമില്ല. അദ്ദേഹം ആ ഉസ്താദെങ്ങാനും ആ സ്പോട്ടിൽ അവിടെയുള്ള തൊട്ടടുത്തുള്ള ഏതെങ്കിലും ഒരു പോലീസ് സ്റ്റേഷനിൽ വിളിച്ച് കംപ്ലൈൻറ്റ് പറഞ്ഞിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഈ നിസ്കരിക്കാൻ വേണ്ടി പിന്നാലെ നടന്നിരുന്ന ആളുകളുടെ നിസ്കരിപ്പിക്കാനുള്ള പൂതി പോലീസുകാർ തീർത്തു കൊടുക്കും. കാരണം ഇത് ഗൾഫോ പാകിസ്ഥാനോ ഒന്നുമല്ല. മാത്രമല്ല, നമ്മൾ വേറൊരു കാര്യം കൂടെ മനസ്സിലാക്കേണ്ടത്, സംഘടനാ വിരോധം തീർക്കാൻ വേറെയും ഒരുപാട് മാർഗങ്ങളുണ്ട്. നമ്മളിവിടെ മുമ്പും സംഘടനക്കെതിരായിട്ട് വരുന്ന വഹാബികൾക്കെതിരെ നമ്മൾ സംസാരിച്ചിട്ടുണ്ട്, ശബ്ദിച്ചിട്ടുണ്ട്. അതിനൊക്കെ ഒരു മാർഗമുണ്ട്.
അഥവാ വഹാബികൾ എവിടെയെങ്കിലും ഒരു പരിപാടി അവതരിപ്പിച്ചാൽ അതിനെതിരെ അവർക്ക് മറുപടി കൊടുക്കുന്നത് നമ്മൾ ആ സ്ഥലത്ത് തന്നെ കുറച്ച് ദിവസം കഴിയുമ്പോൾ സ്റ്റേജ് കെട്ടിയിട്ട് അവർ പറഞ്ഞ കാര്യങ്ങൾക്ക് അവിടെ വെച്ച് തന്നെ കൃത്യമായിട്ട് നമ്മൾ മറുപടി കൊടുക്കുന്ന ഒരു തീർത്തും ജനാധിപത്യപരമായൊരു രീതി ഇവിടെ ഉണ്ട്. അല്ലാതെ സംഘടനാ വിരോധം തീർക്കേണ്ടത് ഒരിക്കലും ഇതുപോലെ ക്യാമറയും തൂക്കിക്കൊണ്ട് ആളുകളുടെ പിന്നാലെ അല്ലെങ്കിൽ സ്ത്രീകളുടെ പിന്നാലെ നടക്കുന്ന രീതി അത്ര ശരിയല്ല. ഇത് ഭാവിയിൽ വലിയ ബുദ്ധിമുട്ടുകൾ സൃഷ്ടിക്കും. അതിലേക്ക് ഞാൻ വരാം. അപ്പോൾ ഈ രീതിയിലാണ് നമ്മൾ സംഘടനാ വിരോധം തീർക്കേണ്ടത്, അല്ലാതെ ക്യാമറയും തൂക്കി നടക്കേണ്ട യാതൊരു കാര്യവുമില്ല. ഇനി മറ്റൊരു കാര്യം, ഒരു ഉസ്താദിനെ സംബന്ധിച്ചിടത്തോളം ഒരിക്കലും ഇതുപോലെയുള്ള പബ്ലിക് സ്പേസ് അഥവാ ഒരു ബീച്ചിലോ പാർക്കിലോ ഒന്നും പോകാൻ താല്പര്യമില്ലാത്ത ആളുകളാണ് പൊതുവെ ഉസ്താദുമാർ. അതിൻ്റെ കാരണം എന്താ? അവിടെ ഒരുപാട് ധാരാളം സ്ത്രീകളുണ്ടാവും. ഈ സ്ത്രീകൾക്കിടയിൽ ഈ വെള്ളയും വെള്ളയും ഇട്ട് തലപ്പാവും ധരിച്ചുകൊണ്ട് അവിടെ അങ്ങ് നിൽക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മിക്ക ഉസ്താദുമാർക്കും വലിയ താല്പര്യമുണ്ടാവില്ല. പക്ഷേ പിന്നെന്താണ്, പെരുന്നാളാകുമ്പോൾ ഫാമിലിയായിട്ട് എങ്ങോട്ടെങ്കിലും കുടുംബക്കാരുടെ വീട്ടിലേക്കൊക്കെ പോകുമ്പോൾ പോകുന്ന വഴിക്കോ വരുന്ന വഴിക്കോ ഒക്കെ ബീച്ചും പാർക്കും ഉണ്ടാകുമ്പോൾ കൂടെ ഉണ്ടാകുന്ന കുട്ടികളുടെ അല്ലെങ്കിൽ വീട്ടുകാരുടെ നിർബന്ധത്തിന് വഴങ്ങിയിട്ടാണ് പലപ്പോഴും പല ഉസ്താദുമാരും ഇതുപോലെയുള്ള അവരുടെ സന്തോഷത്തിന് വേണ്ടിയിട്ട്. കാരണം എപ്പോഴും ഒന്നും ഇതുപോലെയൊന്നും ഫാമിലിയായിട്ട് ചിലപ്പോൾ എങ്ങോട്ടും പോകില്ല. അപ്പോൾ വണ്ടി എടുത്തുകൊണ്ട് എങ്ങോട്ടെങ്കിലും പോകുമ്പോൾ ആ പോകുന്ന സമയത്ത് ഏതായാലും ഇങ്ങനെ ഒരു സ്ഥലം എത്തുമ്പോൾ അവിടെ നിർത്തിയിട്ട് ഇവരെല്ലാവരും ഇറങ്ങുന്നു. അപ്പോൾ ഈ ഉസ്താദ് ഇവരുടെ നിർബന്ധത്തിന്, ചെറിയ മക്കളുടെ നിർബന്ധത്തിന് വഴങ്ങിയായിരിക്കും പലപ്പോഴും ഇതുപോലെയുള്ള ബീച്ചുകളിൽ പോകേണ്ടി വരിക. ഈ ഞാൻ തന്നെ പലപ്പോഴും ഇതുപോലെ പോയിട്ടുണ്ട്. അപ്പോൾ നമ്മളിങ്ങനെ ബീച്ചിൽ പോയി നിൽക്കുന്ന സമയത്ത് ചിലപ്പോൾ അവിടെ ഒറ്റ ഉസ്താദുമാരുണ്ടാവില്ല. കാരണം ഈ ഉസ്താദുമാരെ ഒരു കൂട്ടത്തിൽ ഒരുപാട് ആളുകൾ കൂടി നിൽക്കുന്ന കൂട്ടത്തിൽ നിന്ന് ഉസ്താദുമാരെ പെട്ടെന്ന് തിരിച്ചറിയാൻ പറ്റും. അവരുടെ ആ വെള്ളയും വെള്ളയും തലപ്പാവൊക്കെ കണ്ടു കഴിഞ്ഞാൽ എല്ലാം വെള്ള കളറാണ്. അപ്പോൾ അത് പ്രത്യേകം എടുത്തു കാണിക്കും. ഇതൊക്കെ കൊണ്ടാണ് ഉസ്താദുമാർക്ക് പോകാനുള്ള മടി. പക്ഷേ ഫാമിലിയുടെ സന്തോഷം മക്കൾ പറയുമ്പോൾ പിന്നെ അങ്ങനെ ആകട്ടെ എന്ന് കരുതിയിട്ടാണ് ഈ ഉസ്താദുമാരും മനുഷ്യന്മാർ തന്നെയാണ് നിങ്ങൾ മനസ്സിലാക്കുക. അപ്പോൾ ഇതൊരിക്കലും ശരിയായ രീതിയല്ല. ഇതുകൊണ്ടുള്ള ഭവിഷ്യത്ത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നാളെ ഇപ്പോൾ ഈ വീഡിയോ എടുത്ത സംഘടനക്കാർ അവരുടെ നേതാക്കന്മാരായ ഉസ്താദുമാർ ഫാമിലിയായിട്ട് എവിടെയെങ്കിലും പോകുമ്പോൾ ഇന്ന് നിങ്ങൾ ആരുടെ വീഡിയോ ആണ് എടുത്തത്, അവരൊരു പക്ഷേ ഇവരെ കാണും, ഫോട്ടോ എടുക്കും. അതിൽ ചിലപ്പോൾ സ്ത്രീകളുണ്ടാവും. അപ്പോൾ ഇത്തരം വീഡിയോകളിൽ സ്ത്രീകളെ നിങ്ങൾ ഫാമിലിയുമായിട്ടുള്ള എല്ലാ സംഗതികളും പരമാവധി നിങ്ങൾ ഒഴിവാക്കാൻ ശ്രമിക്കുക. സംഘടനാ വിരോധം മൂത്തിട്ട് ചിലപ്പോൾ ഈ വീഡിയോ പകർത്തിയത് ഏതെങ്കിലും ചെറിയ മക്കൾ പഠിച്ചുകൊണ്ടിരിക്കുന്ന ഏതെങ്കിലും വിവരമില്ലാത്ത അല്ലെങ്കിൽ ആ ഒരു സംഘടനയുടെ സ്പിരിറ്റ് കയറിയ ഏതെങ്കിലും കൊച്ചു ചെറിയ മക്കളായിരിക്കാം. അവരെ നിലക്ക് നിർത്തേണ്ടത് സംഘടനാ നേതാക്കന്മാരാണ്. കാരണം നാളെ ഈ സംഘടനാ നേതാക്കന്മാരുടെ ഫാമിലിയുമായിട്ട് അവർ ഉസ്താദുമാർ അല്ലെങ്കിൽ ഫാമിലിയും ഭാര്യയും മക്കളുമായിട്ട് എവിടെയെങ്കിലും പോയി കഴിഞ്ഞാൽ അതും ഇന്ന് നിങ്ങൾ ആരുടെ വീഡിയോ എടുത്തോ അവർ വീഡിയോ എടുക്കാനും പ്രചരിപ്പിക്കാനും ഇങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും പരസ്പരം വീഡിയോ എടുക്കാൻ തുടങ്ങിക്കഴിഞ്ഞാൽ എന്തായിരിക്കും അവസ്ഥ?
സ്ത്രീകൾക്ക് ഫാമിലിയുമായിട്ട് എവിടേക്കും ഒരാൾക്കും പോകാൻ പറ്റാത്ത അവസ്ഥ വരും. കാരണം ഇന്നിപ്പോൾ എല്ലാവരുടെ കയ്യിലും ക്യാമറയുള്ള കാലമാണ്. ഈ ക്യാമറയിൽ ഫോട്ടോ എടുക്കുക, വീഡിയോ എടുക്കുക, അത് പ്രചരിപ്പിക്കുക എന്ന് പറയുന്നത് വളരെ സിമ്പിളായിട്ടുള്ള കാര്യമാണ്. ആരെ കൊണ്ടും പറ്റും. കാരണം എല്ലാവരുടെ കയ്യിലും സുലഭമല്ല, എല്ലാവരുടെ കയ്യിലും നല്ല മുന്തിയനും ഫോണുണ്ട്, അതിലൊക്കെ ക്യാമറയുണ്ട്. ഇതൊക്കെ പകർത്തി വിടാൻ നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ, അല്ലെങ്കിൽ അതിനു വേണ്ടി നോക്കിക്കഴിഞ്ഞാൽ ആരെ കൊണ്ടതിന് സാധിക്കാത്തത്? അപ്പോൾ അത് ഭാവിയിൽ വളരെ ഉപദ്രവം ചെയ്യും. ആർക്കും ഫാമിലിയുമായിട്ട് ഒന്ന് പുറത്തേക്ക് ഇറങ്ങാനോ അല്ലെങ്കിൽ ഒന്ന് കടയിലേക്ക് വരെ പോകാൻ പറ്റാത്ത അവസ്ഥ വരും. മാത്രവുമല്ല, ഇപ്പോൾ ഈ ചെയ്ത ഒരു കാര്യം പബ്ലിക്കായിട്ടുള്ള ഒരു സ്ഥലത്ത് ആളുകൾക്ക് ഒരുമിച്ച് കൂടുന്ന ഒരു സ്ഥലത്ത് വെച്ചുകൊണ്ട് ഇങ്ങനെ ഒരാളെ നമ്മൾ ചോദ്യം ചെയ്യാനും ഭീഷണിപ്പെടുത്താനും നിൽക്കുന്നത് അത് ക്യാമറയിൽ പകർത്തി. ഇപ്പോൾ ഒരുപാട് ആളുകൾ ഇസ്ലാമിനെ പഠിക്കാൻ താല്പര്യപ്പെടുന്ന ആളുകളുണ്ട്. ഒരുപാട് ആളുകൾ തെറ്റിദ്ധരിക്കാൻ വേണ്ടിയിട്ട് മാത്രം കുറച്ച് ആളുകളൊക്കെ ഉണ്ട് എന്നാണ് ഉസ്താദുമാർ തന്നെ പറയാറുള്ളത്. ഇസ്ലാമിനെ തെറ്റിദ്ധരിക്കുന്നതിന് വേണ്ടി മാത്രം കുറച്ച് ആൾക്കാരുണ്ട്. അപ്പോൾ ഈ ആളുകൾ ഇത് കാണൂലേ? ഈ ആളുകൾ ഇത് കാണൂലേ? അവർ തെറ്റിദ്ധരിക്കൂലേ? ഇതാണോ ഇസ്ലാം? ഇത്ര ഭീകരമാണോ ഇസ്ലാം? നിസ്കരിച്ചിട്ടില്ലെങ്കിൽ പിന്നാലെ നടന്ന് നിസ്കരിപ്പിക്കുകയാണ്. നിസ്കരിച്ചിട്ടില്ലെങ്കിൽ ഇവർ തല്ലോ, ഇനി നാളെ അടിയും തുടങ്ങുമോ? ഒരു പക്ഷേ അവിടെ കൂടിയ ആ ബീച്ചിൽ തന്നെ ഒരുപാട് എന്താണ് മുസ്ലിമീങ്ങളായ സഹോദരന്മാരുണ്ടാവും. അവരിത് എന്താ സംഭവം എന്ന് അന്വേഷിക്കൂലേ? അപ്പോൾ അറിയുമ്പോൾ അദ്ദേഹം നിസ്കരിച്ചിട്ടില്ല, അപ്പോൾ അതിൻ്റെ പിന്നാലെ നടന്ന് നിസ്കരിപ്പിക്കുകയാണ്. അഊദുബില്ല. അങ്ങനെ നമ്മുടെ നാട്ടിൽ ഇന്ത്യ രാജ്യത്ത് ഇതൊക്കെ ചെയ്യുന്നത് ക്രൈമാണ്, നമ്മളത് മനസ്സിലാക്കുക, തെറ്റാണ്. ഒരിക്കലും ഇതുപോലെയുള്ള രണ്ടാം നമ്പർ പരിപാടിയിലൂടെയല്ല സംഘടനാ വിരോധം തീർക്കേണ്ടത്. അവരെന്തെങ്കിലും പറഞ്ഞിട്ടുണ്ടെങ്കിൽ അതുപോലെ തന്നെ തിരിച്ച് മറുപടിയും പറയുക. അതിന് നമുക്കിവിടെ പെർമിഷനുണ്ട്. അവരിപ്പോൾ ഒരു സ്ഥലത്തൊരു പരിപാടി നടത്തി, സംഘടനയിൽപ്പെട്ട ഒരുപാട് കാര്യങ്ങൾ അവർ വിമർശിച്ചു അല്ലെങ്കിൽ കുറ്റം പറഞ്ഞു. അപ്പോൾ നമ്മളതിനെ എങ്ങനെയാണ് ഇത് തീർക്കേണ്ടത്, എങ്ങനെയാണ്? അവർ പരിപാടി വെച്ച അതേ സ്ഥലത്ത് തന്നെ നിങ്ങളും ഒരു പരിപാടി സംഘടിപ്പിക്കുക. എന്നിട്ട് അവർ പറഞ്ഞ പരിപാടികൾക്ക് അതേപോലെ സ്റ്റേജ് കെട്ടിയിട്ട് മറുപടി പറയുക. ഇതാണ് നമ്മൾ മുമ്പേ ചെയ്തു പോരുന്ന രീതി, ഇതാണ് ശരിയായ രീതി. അതിന് ഇവിടെ അനുവാദമുണ്ട്. ആ തൊട്ടടുത്ത ഏതെങ്കിലും പോലീസ് സ്റ്റേഷനിൽ പോയി കഴിഞ്ഞാൽ അവിടുന്ന് പെർമിഷൻ എടുത്തുകൊണ്ട് ആർക്കും പരിപാടി സംഘടിപ്പിക്കാം. അതല്ലേ നമ്മൾ ചെയ്യേണ്ടത്. അല്ലാതെ ഇതുപോലെയുള്ള തരം താഴ്ന്ന പരിപാടികൾ ചെയ്യരുത്. അത് ഭാവിയിൽ ചെയ്യുന്ന ആളുകൾക്ക് കുഴപ്പമൊന്നുമില്ല. ഇപ്പോൾ ഈ വീഡിയോ എടുത്ത ആളുകളെ സംബന്ധിച്ചിടത്തോളം അവർക്കിതുകൊണ്ട് യാതൊരു ബുദ്ധിമുട്ടുണ്ടാവില്ല. പക്ഷേ ഇതിൻ്റെ തലവേദന മുഴുവനും ഭാവിയിൽ വരാനിരിക്കുന്നത് സംഘടനയിലൂടെ നേതാക്കന്മാരായ നമ്മുടെ മഹാന്മാരായ ഉസ്താദുമാർക്കാണ് എന്ന് നമ്മൾ മനസ്സിലാക്കുക. അവർക്ക് നാളെ ഫാമിലിയുമായിട്ട് മക്കളുമായിട്ട് അല്ലെങ്കിൽ അവരുടെ ഇനി അവരില്ലെങ്കിലും അവരുടെ ഫാമിലിയിൽപ്പെട്ട മക്കളോ പേരമക്കളോ ആരെങ്കിലും ഇതുപോലെ എവിടെയെങ്കിലും പോകുന്ന സമയത്ത് അതും വീഡിയോ എടുത്ത് പ്രചരിപ്പിക്കും. അതിൻ്റെ തലവേദന മുഴുവനും വരുന്നതാർക്കാ? ഈ നേതാക്കന്മാർ, ഒന്നും അറിയാത്ത നേതാക്കന്മാർക്ക്. അപ്പോൾ നേതാക്കന്മാർ ഇതിനെ സപ്പോർട്ട് ചെയ്യുന്നുണ്ടെങ്കിൽ അതും ശരിയല്ല എന്നുകൂടെ ഞാൻ ഈ സമയത്ത് ഓർമ്മപ്പെടുത്തുകയാണ്. സംഘടനാ വിരോധം നമ്മളൊരിക്കലും പൊതുസ്ഥലത്ത് അവരുടെ ഫാമിലിയുമായിട്ടോ സ്ത്രീകളുമായിട്ട് അത് വീഡിയോ എടുക്കുന്ന ഇത്തരം ഒരു രണ്ടാം നമ്പർ തറ പരിപാടി ശരിയല്ല.
അത് എന്താണ്, എന്തെങ്കിലും പറയാനുണ്ടെങ്കിൽ അത് പരസ്യമായി സ്റ്റേജ് കെട്ടി ആളുകൾക്കത് തിരുത്തി കൊടുക്കുക. അവർ വെച്ച പരിപാടിയുടെ അതേ സ്ഥലത്ത് തന്നെ നമ്മളും പരിപാടി വെച്ചിട്ട് അതിന് മറുപടി കൊടുക്കുക എന്നല്ലാതെ ഇതുപോലെയുള്ള രണ്ടാം നമ്പർ പരിപാടിയുമായിട്ട് നമ്മൾ ഇറങ്ങിയാൽ ഇത് നമ്മുടെ രാജ്യം, ഇത് ഇന്ത്യ രാജ്യമാണ്, അത് നമ്മൾ പ്രത്യേകം മനസ്സിലാക്കുക. അല്ലാതെ ഇത് ഗൾഫോ മറ്റ് പാകിസ്ഥാനോ ഒന്നുമല്ല. അതുകൊണ്ട് തന്നെ ഇതൊക്കെ ഇസ്ലാമിനെ ആളുകൾ തെറ്റിദ്ധരിക്കാനും സാധ്യതയുണ്ട്. മാത്രവുമല്ല ഇതൊരു ക്രൈമാണ് എന്നും കൂടെ നമ്മൾ മനസ്സിലാക്കുക. അള്ളാഹു തൗഫീഖ് ചെയ്യട്ടെ. അസ്സലാമു അലൈക്കും. ഇനി ഞാനിത് പറയുമ്പോൾ എന്നെ ആ വിഭാഗത്തിൻ്റെ ആളാക്കിയിട്ട് നിങ്ങൾ ചിത്രീകരിക്കാൻ നിൽക്കരുത്.